ഹായ്, നിങ്ങൾ ജിമിനി ആപ്പ് ഉപയോഗിക്കുന്നവരാണോ? ജിമിനി ആപ്പിൽ നമ്മളെ ഫോട്ടോസ്, വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്ത് എഡിറ്റിംഗ് നടത്തുന്നവരാണെങ്കിൽ നമ്മുടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പല ആളുകളുടെയും ഫോട്ടോസൊക്കെ നഗ്നമായിട്ടും അവരെ തലഭാഗം എഡിറ്റ് ചെയ്ത് നഗ്ന ഫോട്ടോസൊക്കെ വരുന്നെന്ന് ആളുകൾ പറയപ്പെടുന്നു. അപ്പോൾ അതിനെ നമ്മുടെ ജിമിനി ആപ്പിൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഫോട്ടോസും എല്ലാം എങ്ങനെ പെർമനൻ്റ്ലി ആയി ഡിലീറ്റ് ചെയ്യാം എന്നുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിന് നമ്മൾ ജിമിനി ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഇവിടെ വലതുവശത്തായുള്ള ഈ പ്രൊഫൈൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളെ ജിമിനി ആപ്പ് ആക്ടിവിറ്റി എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു ഗൂഗിൾ ക്രോമിലേക്ക് പോകും. അതിനുശേഷം താഴത്തേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ നമ്മളെ ഫോട്ടോസൊക്കെ ഇവിടെ കാണിക്കും. ഇവിടെ ഡിലീറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ആൾ ടൈം എന്നുള്ള ഒരു ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫോട്ടോസൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. നമ്മളിവിടെ ജിമിനി ആപ്പിൽ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഫോട്ടോസും വീഡിയോസൊക്കെ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഈ ഫോട്ടോസൊക്കെ
ഇതുപോലെയാണ് പെർമനൻ്റ്ലി ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ ഫോട്ടോസൊക്കെ ഡിലീറ്റ് ചെയ്യാം.
അപ്പോൾ അതിനെ ഇവിടെ താഴത്തെ വലതുവശത്തുള്ള ഡിലീറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ടിവിടെ ഗോട്ടിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ജിമിനി ആപ്പിലുള്ള എല്ലാ നമ്മൾ എഡിറ്റ് ചെയ്യാൻ ഉപയോഗിച്ച ഫോട്ടോസും വീഡിയോസൊക്കെ ഡിലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ജിമിനി ആപ്പിലുള്ള നമ്മളെ ഫോട്ടോസ് ആളുകൾ ദുരുപയോഗം ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് ഇതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജിമിനി ആപ്പിലുള്ള എല്ലാ ഫോട്ടോസും ഫയൽസൊക്കെ ഒന്ന് ഡിലീറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.